ഹലോ നമസ്കാരം, Abbas kt കേട്ടോ. ഇന്ന് നമ്മൾ സുൽത്താൻ ബത്തേരി ഇത് കാണുന്നൊരു മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മളൊരു യാത്ര, ഒരു വയനാടൻ യാത്ര നടത്തിയിട്ടുണ്ട്. അപ്പം സുൽത്താൻ ബത്തേരിയിൽ തന്നെ നമുക്ക് രണ്ട് പ്ലോട്ടുണ്ട്. ആദ്യം നിങ്ങൾ കണ്ടൊരു മുപ്പത് സെൻറ്റും അതുപോലെ തന്നെ ഈ റോഡിനോട് ചാരിയിട്ട് നമുക്കൊരു അറുപത് സെൻറ്റ് സ്ഥലം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ റോസാപ്പൂ നല്ലൊരു മണമുള്ളൊരു റോസ കണ്ടപ്പോൾ ഷൂട്ട് ചെയ്തതാണ്. ഇത് ഈ ഒരു പള്ളി നമുക്ക് ചാരി, പള്ളികളൊക്കെ ചാരിയിട്ട് നമുക്കൊരു അറുപത് സെൻറ്റ് സ്ഥലം അതും വേറെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാത്തിൻ്റെയും വിശേഷം കൂടെ നമുക്ക് കുറേ പൂക്കൾ, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് മാനുകളെ കണ്ടു ഞങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ആനകളെ കണ്ടു. അങ്ങനെ ഒരു അതാണ് മാനുകളൊക്കെ നല്ല ഉല്ലസിച്ച് സന്തോഷത്തോടു കൂടി മേഞ്ഞ് നടക്കുന്ന ഒരു വിഷയം. അപ്പോൾ ഇതൊക്കെ നിങ്ങളുമായി പങ്കുവെക്കാം. ഇതാണ് നമ്മളൊരു അറുപത് സെൻറ്റ് സ്ഥലം പറഞ്ഞു. ഈ ഒരു പ്ലോട്ടാണ് കേട്ടോ, നിരന്ന് കിടക്കുകയാണ്. ഓരോ പീസ് പീസ് പീസായിട്ട് കട്ട് ചെയ്യാൻ പറ്റിയ നല്ല സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. നല്ല ഭൂമിയാണ്, നല്ല പേപ്പറും കാര്യങ്ങളാണ്. ഗവൺമെൻറ് എല്ലാ പേപ്പറും ക്ലിയറാണ്. അപ്പം താല്പര്യമുള്ള ആളുകളൊക്കെ ഒന്ന് നമ്മളെ ഒന്ന് സമീപിക്കുക. ഇത് നമ്മളെ ഫോറസ്റ്റിലേക്ക് എത്തി നമ്മൾ വീണ്ടും ഇവിടെ നമുക്ക് ഒരുപാട് മാനുകളെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ നേരെ പോയി അങ്ങനെ ഗുണ്ടൽപേട്ട വരെ ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ യാത്രാ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കാരണം നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫീല്. ആന, മയിൽ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് മയിലുകളൊക്കെ ഇഷ്ടംപോലെ നല്ല ഭംഗിയുള്ള മയിലുകളൊക്കെ നമ്മൾ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റി, കുറേ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം ചില സ്ഥലങ്ങളൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ നമ്മൾ ഒരുങ്ങുമ്പോഴത്തേനും അവർ നമ്മളെ കണ്ണ് മുന്നേ മിന്നായം പോലെ പാറിപ്പോയിട്ടുണ്ട്. അപ്പം നമ്മളെ ഈ ഒരു കാഴ്ചകളും എല്ലാം കണ്ടുകൊണ്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിങ്ങളൊന്ന് കറക്റ്റ് ഇരുന്ന് കാണുക. നമ്മൾ ആന നോക്കി ഞങ്ങൾ അതൊക്കെ നമ്മൾ ഇപ്പോൾ പുറത്തിറങ്ങി ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ നമുക്കില്ല, വണ്ടി നിർത്താനുള്ള പെർമിഷനും ഇല്ല. അതുകൊണ്ട് തന്നെ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ ഒരു ഷൂട്ടിങ്ങാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് സുന്ദരമായ ഈ ഒരു കാഴ്ച നമ്മൾ നോക്കി നമ്മളങ്ങനെ പോകുന്ന സമയത്ത് കർണാടകയ്ക്ക് എത്തിയതിനു ശേഷമാണ് നമുക്ക് ഈ ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ നല്ല സുന്ദരമായിട്ടുള്ളൊരു കണ്ടിരിക്കാൻ പറ്റുന്നൊരു വീഡിയോസാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ചടപ്പിക്കുന്നില്ല. നല്ല വ്യൂ വ്യൂവും കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ട് അടിപൊളിയായിട്ട് എന്താ ഒരു അതൊരു മാനാണ്, കൊമ്പൊക്കെ ഉള്ളൊരു മാന്. ഇദ്ദേഹത്തിന് ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. കാരണം അങ്ങോട്ട് പോകുമ്പോൾ അദ്ദേഹം അവിടെ ഉണ്ട്, ഇങ്ങോട്ട് വരുമ്പോഴുണ്ട്. ഇത് വീണ്ടും ഒരു മാൻകൂട്ടം. ഒരു മാനിനെ കാണാൻ വേണ്ടി കൊതിച്ചിട്ടിപ്പോൾ എത്ര മാനിനെ കണ്ട് ഞാൻ കാണാറില്ല. പിന്നെ നമ്മൾ പൂപ്പൊലി ഈ ഭാഗത്താണ് നമുക്ക് പൂക്കൾ നമുക്ക് അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു കേരളത്തിലേക്കുള്ള ആവശ്യമായ രീതിയിലുള്ള പൂക്കളാണ് നിർമ്മിക്കുന്നത്. അതിന് ശേഷം ബാക്കിയുള്ളത് അവരെന്താക്കുന്നത് ഈ നമ്മളെ പെയിൻറ്റ് കമ്പനിക്ക് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ പോയി, ഏകദേശം ഞങ്ങൾ അവിടം വരെ പോയി ഞങ്ങൾ യാത്ര ഒരു അവസാ അവസാനിപ്പിക്കുകയുണ്ടായത്. അപ്പോൾ നല്ല അടിപൊളി സീനറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര എൻജോയ് ആയി ചെയ്തിട്ടുള്ളൊരു യാത്രയാണ്. അപ്പം അത് നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചു എന്നുള്ളത്. ഓക്കെ, അപ്പം താല്പര്യപ്പെട്ട് ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനലും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കട്ടക്ക് കൂടെ അങ്ങ് നിൽക്കണം. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ മുന്നോട്ട് ഇനിയും പോകാൻ സാധിക്കുള്ളൂ കേട്ടോ.
അപ്പം നമ്മുടെ നാട്ടിൽ നല്ല ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ബേബി വർത്ത് ഈ പൂ ബൊക്കയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി, അതുപോലെ തന്നെ നമ്മളെ പിള്ളേരെ ഓരോ കാര്യങ്ങൾക്കും ഉപയോഗിച്ച് വരുന്ന ഈ ഒരു ഫ്ലവറൊക്കെ നമ്മൾ ഒരുപാട് ശേഖരിച്ചു. നല്ല അടിപൊളിയായിട്ട് അത് നമ്മൾ അതിൻ്റെ തയ്യും കാര്യങ്ങളൊക്കെ പറിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട്. ചെറിയ പൂക്കൾ അതിൻ്റെ ചെറുതാണ് നമ്മൾ കിട്ടിയത്. അപ്പോൾ ഞാൻ കുറേ മോള് അത് ഇഷ്ടപ്പെട്ടപ്പം അത് ഒത്തിരി നമ്മൾ പറിച്ച് ശേഖരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അതിന് തയ്യ് നട്ടു. നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട് തയ്യ് നട്ട്. അതൊന്ന് ക്ലിയർ ആയിട്ട് ഞാൻ അതിൻ്റെ ഒരു ഷൂട്ട് കാണിക്കുന്നുണ്ട്. എന്ത് ഭംഗിയാണ് ഇവിടെ. നമ്മൾ ഗുണ്ട് ഗുണ്ടൽപേട്ട ഭാഗമാണ്. എന്തൊരു രസമാണ് നോക്കിയാൽ ഈ ഒരു ഭാഗങ്ങളൊക്കെ കാണാനറിയാം. നല്ല ഭംഗിയുള്ള ഇവിടെ ഇഷ്ടംപോലെ സ്ഥലം കൊടുക്കാനും കേട്ടോ. വേണമെങ്കിൽ നമുക്കതും പോയി കച്ചവടമാക്കാം, <laughs> അതിന് വിഷയമൊന്നുമില്ല. അപ്പം എല്ലാം കൊണ്ടും ശാന്ത സുന്ദരമായിട്ടുള്ളൊരു ഒരു കേന്ദ്രങ്ങൾ. അപ്പം മനസ്സിന് വല്ലാതൊരു കുളിർമ ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ ഈ വീടുകളിൽ നിന്ന് ഒറ്റപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നതിനേക്കാൾ നല്ല എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഔട്ടിങ്, ഫാമിലി ആയിട്ടൊരു ഔട്ടിങ് നടത്തി കഴിഞ്ഞാൽ അത് നമുക്കും നമ്മളെ ഫാമിലിക്കും ഒക്കെ ഒരു നല്ലൊരു എന്താ പറയുക ഒരു ഒരു പ്രത്യേക ഒരു എനർജി നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഈ പൂപ്പൊലിയൊക്കെ അത് ഇങ്ങനെ റെഡിയായി വരുന്നുള്ളൂ. ഇത് നമ്മൾ പറിച്ച് നമ്മൾ വണ്ടിയിലേക്ക് കുറേ കയറ്റി വെച്ചിട്ടുണ്ട്. കുറേ ചെടികൾ നമ്മൾ പറിച്ചിട്ടുണ്ട്. റോഡ് സൈഡിൽ പറിക്കുകയാണ്, റോഡിൻ്റെ ഓരങ്ങളിലുണ്ടായിട്ടുള്ള ചെടികളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമ്മൾ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. അപ്പം വീണ്ടും നമുക്ക് മാനിൻ്റെ കൂട്ടം, ഒരു കൂട്ടമല്ല കേട്ടോ, അത് പല സ്ഥലങ്ങളിൽ വെച്ച് ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള ആളുകളാണ് അവർ കേട്ടോ. ഇവർക്ക് യാതൊരു കൂസലുമില്ലതാ. നമ്മളെ കൊമ്പൻ അവിടെ, കൊമ്പനല്ല അതൊരു പിടിയാനയാണ്, വേറെ കൊമ്പനെ നമ്മൾ വേറെ കാണിക്കുന്നുണ്ട്. കൊമ്പനെ നമുക്ക് വല്ലാതെ കിട്ടിയിട്ടില്ല. ഏഹ് അപ്പോൾ അങ്ങനെ ദാ വേറെ തന്നെ ഇങ്ങനെ കുറേ ആനകൾ, ഇവർക്കൊന്നും യാതൊരു വിഷയവുമില്ല. ഏഹ് വീണ്ടും ആ മാനുകൾ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫോറസ്റ്റിലൂടെയൊക്കെ നമുക്ക് അവിടെ പോകുന്ന സമയത്ത് നമ്മളെന്താക്കണം, ഒരു നമുക്ക് ആ നല്ല തേന്, കാട്ടുതേന്, മരം തേന്, അതുപോലെ തന്നെ ചെറുതേന്, നമുക്ക് സാധാരണ തേന് പോലെ ഒക്കെ ലഭിക്കുന്ന ഒരു കേന്ദ്രമാണത്, നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ ഭാഗം. അങ്ങനെ ഞങ്ങൾ നല്ല അടിപൊളി യാത്രയും കാര്യങ്ങളും തിരിച്ചു വരുന്ന സമയത്ത് വയനാടൻ ചുരം ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ പറയണ്ട, കണ്ണ് കാണാൻ പറ്റാത്ത കോടയായിരുന്നു കേട്ടോ. മഴ പെയ്തിറങ്ങിയതിന് ശേഷം നല്ല കോട കയറി. അങ്ങനെ ആ കോടയിലൂടെ ഞങ്ങൾ യാത്ര നല്ല ആസ്വദിച്ചു കൊണ്ട് തന്നെ യാത്ര ചെയ്തിട്ടുണ്ട്. യാതൊരു ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടില്ല. വയനാട് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ത്രില്ലാട്ടോ. അവിടത്തേക്ക് എത്തിയപ്പോൾ നമുക്ക് എ സിയും വേണ്ട, ഒന്നും വേണ്ട, എന്ത് സുഖമാണ് അവിടെ ജീവിക്കാൻ. എന്തോ ഒരു നല്ല ആളുകളറിയോ. ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ ഇറങ്ങുമ്പോൾ നല്ല സ്വീകരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി. അപ്പോൾ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും നമ്മളൊരു യാത്രയുടെ വിശേഷങ്ങളായി പങ്കുവെക്കുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക.